Welcome to Keralakalikkalam. Kerala Blasters ഒരു പുതിയ കോച്ചിനെ സൈൻ ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ. ഇപ്രാവശ്യവും ഒരു ഇറ്റാലിയൻ കോച്ചായ ജിനോ ലെറ്റീരിയയാണ് സൈൻ ചെയ്യുന്നതായി റൂമറുകൾ വരുന്നത്. ഈ മാസം 24-നാണ് kerala blasters super കപ്പിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. അതിന് മുമ്പായി തന്നെ ഈ കോച്ചിനെ അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോച്ച് ഇപ്പോൾ കറന്റ്ലി തായ്ലൻഡ് ലീഗിലെ മാങ്തോ യുണൈറ്റഡ് എന്ന ടീമിനെയാണ് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ടീം ഇപ്പോൾ കറന്റ്ലി 7-ാം സ്ഥാനത്താണ് ലീഗിൽ നിലകൊള്ളുന്നത്. സാധാരണയായി 4-2-3-1 എന്ന ഒരു ഫോർമേഷനിലാണ് ഈ കോച്ച് ടീമിനെ പരിശീലിപ്പിക്കാറുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ 24-ന് മുമ്പായി തന്നെ പുതിയ കോച്ചിനെ സൈൻ ചെയ്യുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. എന്താണ് നിങ്ങളുടെ ഈ കോച്ചിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ? Do comment.